ശബരിമലയിലെ തന്ത്രിയേക്കാൾ ചൈതന്യം അവിടെയുള്ള കഴുതകൾക്കാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു മന്ത്രി ഈ മന്ത്രിസഭയിലുണ്ട്. ബേപ്പൂര് പോലെയുള്ള ഒരു ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു സീറ്റ് ശ്രീ മുഹമ്മദ് റിയാസിന് നൽകുന്നു. പാർട്ടിയുടെ ജില്ലാ ഘടകത്തെയോ സംസ്ഥാന നേതൃത്വത്തെയോ അതിന് മുകളിലേക്ക് കാര്യമായിട്ടില്ലല്ലോ.
മതിയായില്ലേ ശ്രീജിത്ത് പണിക്കരെ? ഒരു തിരുവോണ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എരച്ചു കയറി വന്ന് വെട്ടി വെട്ടി കൊന്നിട്ടും തീർന്നില്ലേ നിങ്ങളുടെയൊക്കെ ജയരാജനോടുള്ള സ്നേഹം?
എന്താണ് അവിടെ സംഘട്ടൻ?
അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, മാനവരാശിയുടെ പാർട്ടിയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം എന്നാണ് പറഞ്ഞത്. പക്ഷെ ആരാണ് അണികൾ എന്ന നിഷയുടെ ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരമില്ല.
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയായിരുന്നു.
മാനവരാശിയുടെ പാർട്ടിക്ക് ആരാണ് അതിന്റെ അണികൾ എന്ന ഒരു നിർവചനമില്ല എങ്കിൽ പാർട്ടി അടിയന്തരമായിട്ടൊരു സെക്രട്ടേറിയറ്റ് കൂടി ആ നിർവചനം ഉണ്ടാക്കുക എന്ന് ഞാൻ അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കുന്നു.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
മറ്റൊന്ന്, ഇവിടെ AK ആന്റണിയുടെയോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെയോ ഒക്കെ മക്കൾ പള്ളി ഇടിച്ചു നിരത്തുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അപ്പൊ അത് ഒരു മതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആരാധനാലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി വളരെ ദുഃഖത്തോടു കൂടി അദ്ദേഹം പറയുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, ശബരിമലയിലെ തന്ത്രിയേക്കാൾ ചൈതന്യം അവിടെയുള്ള കഴുതകൾക്കാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു മന്ത്രി ഈ മന്ത്രിസഭയിലുണ്ട് എന്ന് താങ്കളെ വിനീതമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നു.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അവസാനം അദ്ദേഹം പറഞ്ഞു, CPM-ന്റെ ഈ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ദളിത് വിഭാഗത്തിന്റെ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ AK ബാലൻ എന്ന് നിഷ പറഞ്ഞപ്പോ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അങ്ങനെ പറയാൻ പാടില്ല, അത്തരത്തിലുള്ള ഒരു നേതാവ് എന്ന രീതിയിൽ പറയരുത്, അത് മനുഷ്യരായിട്ടാണ് എല്ലാവരെയും കാണുന്നത് എന്ന് പറയുന്നു.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ഇതേ CPM-ന് തന്നെ ആദിവാസി ക്ഷേമ സമിതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമുണ്ട് എന്ന് ശ്രീ അനിൽകുമാറിന് അറിയാഞ്ഞിട്ടാണോ? അതിന് മനുഷ്യക്ഷേമ സമിതി എന്നല്ല പേര്, ആദിവാസി ക്ഷേമ സമിതി എന്നാണ്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇവിടെ CPM പറയുന്നു 2 തവണ തുടർച്ചയായി ജയിച്ച ആൾക്കാരെ നമ്മൾ പരിഗണിക്കുന്നില്ല. അപ്പൊ ഇവരുടെ പ്രയോറിറ്റി എന്താണ്? ജയിച്ച നീ അവിടെ നിൽക്ക്, തോറ്റ ഞാൻ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയുന്നത് പോലെയാണ്. അത് ഈ അണികൾ എന്ന് പറയുന്നതിന്റെ നിർവചനം അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടായിരിക്കാം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
താങ്കളുടെ തന്നെ പാർട്ടികളുടെ പല നേതാക്കൾ, ഇപ്പൊ പാലക്കാട്ടെ പാർട്ടിയുടെ സെക്രട്ടറി അദ്ദേഹത്തിന് ഉചിതമായ സ്ഥാനം നൽകുന്നില്ല, പകരം മമ്മിക്കുട്ടി എന്നൊരാളിനെയാണ് അവിടെ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് അവിടെ ഒരു അമർഷം നിലനിൽക്കുന്നുണ്ട്. ഈ അമർഷം പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ് അണികൾ. അത്രയെങ്കിലും താങ്കൾ മനസ്സിലാക്കുക.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
കോൺഗ്രസിൽ ഒരുപക്ഷെ ഒരു നേതാവിന്റെ ഭാര്യയെ മത്സരിപ്പിക്കുക എന്ന രീതിയിലേക്ക് ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുള്ളത് ഒരു നേതാവ് മരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ആ കുടുംബത്തിലുള്ള മറ്റൊരാളിനെ മത്സരിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് CPM-ന് അങ്ങനെ സ്വജനപക്ഷപാതം വളരെ പ്രത്യക്ഷത്തിൽ കാണിക്കുകയും അതിനെപ്പറ്റിയുള്ള അണികളുടെ ആശങ്കകൾ പോസ്റ്ററുകളായിട്ട് പുറത്തു വരുന്ന സമയത്ത് അവരെ ഇരുട്ടിന്റെ സന്തതികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നതിനാണ് ശ്രീ ബാലൻ തയ്യാറായത്.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
അങ്ങനെ പറയുന്നതിന് പകരം ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു വാക്യം മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. എന്റെ ഭാര്യ ജമീല ഇവിടെ പരിഗണനാ പട്ടികയിലില്ല എന്നൊരു വാക്ക് മാത്രം അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ താങ്കൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യവും ഞാൻ സമ്മതിക്കുമായിരുന്നു.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, നിങ്ങളിൽ ആൾക്കാർ ചാർത്താൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് സ്വജനപക്ഷപാതം. ഇവിടെ ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ആദർശം വലിയ വായിൽ പറയുന്നു, 2 ടൈം ജയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ മാറ്റി നിർത്തുന്നു. അല്ലെ, VKC Muhammad കോയെ പറ്റി പോലെയുള്ള ആൾക്കാരെ മാറ്റി നിർത്തിയിട്ട് ബേപ്പൂര് പോലെയുള്ള ഒരു ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു സീറ്റ് ശ്രീ മുഹമ്മദ് റിയാസിന് നൽകുന്നു.
അച്ഛൻ പോലും അടുത്തൊരു സ്നേഹം കാണിച്ചില്ല.
അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യം എന്താണ് എന്നുള്ളത് നിങ്ങളുടെ അണികളെ പോലും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രീ അനിൽകുമാർ താങ്കളുടെ പാർട്ടിക്ക് സാധിക്കുന്നില്ല. പിന്നെ എങ്ങനെ ഇത് പൊതുസമൂഹത്തെ ബോധിപ്പിക്കും?
എന്തിനാ വിവരക്കേട് എന്നെ?
ഒരു പക്ഷേ ഇവിടെ ജമീലയെ മാറ്റുന്നതിന്, ശ്രീ ബാലന്റെ ഭാര്യയെ മാറ്റുന്നതിന് പാർട്ടി തയ്യാറായേക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എങ്കിൽ ആ തീരുമാനം എടുക്കാനായിട്ട് പാർട്ടിയുടെ ജില്ലാ ഘടകത്തെയോ സംസ്ഥാന നേതൃത്വത്തെയോ അതിന് മുകളിലേക്ക് കാര്യമായിട്ടില്ലല്ലോ. ആ തീരുമാനം എടുക്കാനായിട്ട് പാർട്ടിയുടെ ജില്ലാ ഘടകത്തെയോ സംസ്ഥാന നേതൃത്വത്തെയോ അതിന് മുകളിലേക്ക് കാര്യമായിട്ടില്ലല്ലോ. അവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത് താങ്കൾക്ക് ശ്രീ അനിൽകുമാറിന് അറിയാത്ത ഈ അണികളാണ് എന്ന് അദ്ദേഹത്തെ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.
Thank you.
Communist Party of India Marxist അതിന്റെ ആഭ്യന്തര ജനാധിപത്യത്തിന്റെ ഭാഗമായി ഞങ്ങൾ എടുത്തൊരു നിലപാടാണത്. ഞങ്ങളുടെ പാർട്ടി സഖാക്കൾ എവിടെ പ്രവർത്തിക്കണം, ഞങ്ങളുടെ പാർട്ടി സഖാക്കൾ പാർട്ടി സംഘടനയിൽ ഏത് മുന്നണിയിൽ പ്രവർത്തിക്കണം, ഇതെല്ലാം തീരുമാനിക്കാനുള്ള അവകാശം അണികൾ എന്ന് പറഞ്ഞ് ഇന്ന് ഈ ചാനലിലെ രണ്ട് ബഹുമാനപ്പെട്ട അണികളെ അവതരിപ്പിച്ചിരിക്കുകയാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്നിട്ട് അണികളെന്ന പേരിൽ അവർക്കെന്തും പറയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ചുമതല എന്ന നിലയ്ക്ക് ഇവിടെ പ്രതിനിധീകരിക്കാൻ അവസരം ലഭിച്ച എനിക്ക് ഞാൻ പറയുന്നതെല്ലാം തെറ്റാ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ജീവിതം മുഴുവൻ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ, ഞങ്ങളുടെ ഈ പ്രസ്ഥാനം ഇന്ത്യയിൽ ഒരിടത്തുമില്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ഞങ്ങളെ പരിഹസിക്കുന്ന, ഞങ്ങൾക്കെതിരെ നിരന്തരം നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടാളുകൾ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ അണികളാണ് എന്ന് പറഞ്ഞ് ഇവിടെ നടത്തിയ പ്രകടനം മാത്രം മതി. ഇത് CPIM നന്നാക്കാനല്ല, ഇവരുടെ വാദം എന്ത് എന്ന് മനസ്സിലാക്കാനുള്ള നല്ല കഴിവ് CPM അംഗങ്ങൾക്കും അണികൾക്കുമുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ആ രണ്ടാളുകളും ഇവിടെ എടുത്തിരിക്കുന്ന സമീപനം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ തിമിരം സാധിച്ച കാര്യങ്ങളാണ്. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അണികളെന്ന നിലയ്ക്ക് ഈ പാർട്ടിക്കെതിരായി നടത്തുന്ന എതിരാളികളുടെ ആക്രമണത്തിന്റെ കുന്തമുന ഞങ്ങളുടെ പാർട്ടിയുടെ ശോഭനമായൊരു നയത്തിന് നേരെ നിർത്തുകയാണ്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
നിങ്ങൾ തീരുമാനിക്കണ്ട. പിന്നെ ഞങ്ങളുടെ പാർട്ടിയിൽ ഓരോ കാര്യം ആര് തീരുമാനിക്കണം? ഇവർ തീരുമാനിച്ചോളും. ബേപ്പൂർ സ്ഥാനാർത്ഥിയാകണം, ഞങ്ങൾ ശ്രീജിത്തിനെ ഏൽപ്പിക്കണം. ബേപ്പൂർ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവകാശം ഇവരെ അങ്ങ് ഏൽപ്പിക്കണം. ആ അരാജകത്വമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടത്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ബേപ്പൂരെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന ചാനൽ ചർച്ചയിലാണോ? അത് ഏത് പാർട്ടിയുടെ ഭരണഘടനയിലുണ്ട്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി തീരുമാനിക്കുന്ന ചാനൽ ചർച്ചയിലാണോ?
ഈ പ്രാഥമികമായിട്ട് പരിഗണിക്കുന്ന സമയത്ത് ആളിന്റെ പാർട്ടിയിലെ പ്രവൃത്തി പരിചയം എന്ന് പറയുന്നത് ഒരു ഘടകമാണോ എന്നറിഞ്ഞാൽ കൊള്ളാം.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എന്ത് പ്രവൃത്തി പരിചയം? മുണ്ടശ്ശേരി മാസ്റ്ററുടെ പ്രവൃത്തി പരിചയത്തെ കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്? AR മേനോന്റെ പ്രവൃത്തി പരിചയത്തെ കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്?
ഇപ്പോൾ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നവർക്ക് അല്ലല്ല, താങ്കൾ അങ്ങനെ ചരിത്രത്തിലേക്ക് പോകില്ല.
കടമ്മനിട്ട രാമകൃഷ്ണന്റെ പ്രവൃത്തി പരിചയത്തെ കുറിച്ചാണ് ചോദിക്കുന്നത്?
ഇപ്പോൾ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നവർക്ക് പാർട്ടിയിലുള്ള പ്രവർത്തന പാരമ്പര്യം അത് പരിഗണിക്കുന്നുണ്ടോ എന്നാണ് ശ്രീ ശ്രീജിത്ത് പണിക്കർ ചോദിച്ചത്.
2021-ലെ തെരഞ്ഞെടുപ്പിനെ പറ്റിയാണ് സാർ എന്റെ ചോദ്യം.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
അദ്ദേഹം ഇവിടെ പറഞ്ഞ പ്രാരംഭ പരിഗണന എന്ന് പറയുന്നത് 1957-ലെ കാര്യമല്ലല്ലോ, ഇപ്പോഴത്തെ കാര്യമല്ലേ?
അത് തന്നെയാണ് ഞങ്ങൾ
അതുകൊണ്ട് എന്റെ ചോദ്യം ഇപ്പോഴത്തെ കാര്യം തന്നെയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനോടൊപ്പം പുരോഗമന ചിന്താഗതിക്കാരായ ആളുകളെ മുന്നോട്ട് കൊണ്ടുവന്നതിന്റെ ഫലമായിട്ടാണ് VR Krishna Iyer കേരളത്തിൽ മന്ത്രിയായത്.
57-ൽ CPM ഇല്ല സാർ. CPM 57-ൽ ഇല്ല സാർ. CPM ഉള്ളത് 64 മുതലാണ് സാർ. കാലഗണന തെറ്റാണ്. 57-ൽ CPM ഇല്ല. CPM ഉള്ള അന്ന് CPI മാത്രമേ ഉള്ളൂ.
ഈ അങ്ങേപോലെ
64
അവനൊന്നും അറിയില്ല ദാമു.
പി ജയരാജന് സ്വാഭാവികമായിട്ടും ഇത്തവണ സീറ്റ് കൊടുക്കാവുന്നതാണ്. അദ്ദേഹം പാർട്ടിയിൽ സ്വീകാര്യനാണ്, പ്രവർത്തകരുടെ ഇടയിൽ സ്വീകാര്യനാണ്, നേതൃത്വത്തിന്റെ ഇടയിൽ എത്രത്തോളം സ്വീകാര്യനാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് സീറ്റില്ല. ഈ അണികളായിട്ടുള്ള ആൾക്കാർ, ഇതിൽ പ്രതിഷേധിക്കുന്ന ആൾക്കാരെ ഇരുട്ടിന്റെ സന്തതികൾ എന്ന് വിളിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പോസ്റ്റർ ഒട്ടിക്കുന്നതിനും കൊടി പിടിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഇരുട്ടിന്റെ സന്തതികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ പാർട്ടി ഈ അവസ്ഥയിൽ വന്നിരിക്കുന്നതെന്ന് ആലോചിക്കണം.
അത് മറക്കരുത്.
ഇവിടെ നേരത്തെ ശ്രീ അനിൽകുമാർ പറഞ്ഞതുപോലെ ഈ പാർട്ടിയുടെ അണികളായിട്ട് ഈ കൊടി പിടിക്കുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യുകയോ പോസ്റ്റർ ഒട്ടിക്കുകയോ ചെയ്തിരിക്കുന്നത് ശ്രീ ചേക്കുട്ടിയെ പോലെയോ എന്നെ പോലെയുള്ള ആൾക്കാരല്ല. ഈ ചർച്ചയിൽ അങ്ങനെയുള്ള രണ്ട് അണികളുണ്ട് എന്ന് താങ്കൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ താങ്കൾ വൈരുദ്ധ്യമായിട്ട് താങ്കൾ തന്നെ പറയുകയാണ് ഇത് മാനവരാശിയുടെ പാർട്ടിയാണ് എന്ന്.
അത് കള്ളം പറയുന്നതിന് അങ്ങനെ സമയമൊന്നുമില്ലല്ലോ.
പക്ഷേ ബേപ്പൂരിലെ സീറ്റിനെ പറ്റി പറയുന്ന സമയത്ത് അത് ഞങ്ങളുടെ പാർട്ടിയുടെ ഇന്റേണൽ മാറ്ററാണ്, നിങ്ങൾ ആരാണ് ചോദ്യം ചെയ്യാൻ? ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ തോമസ് ഐസക്കിനെ പോലെയുള്ള ജി സുധാകരനെ പോലെയുള്ള ഒരാളിനെ മാറ്റി നിർത്തിയിരിക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ് എന്ന് ചോദിക്കുന്ന സമയത്ത് താങ്കൾ തിരിച്ചു ചോദിക്കുന്നു, ഇവരെയൊക്കെ നിങ്ങൾ വിമർശിച്ചിട്ടില്ലേ? അപ്പൊ താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? രാഷ്ട്രീയപരമായിട്ട് ആരെയും വിമർശിക്കാൻ പാടില്ല എന്നാണോ? വിമർശിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ അവരെ എന്തുകൊണ്ട് പുറത്താക്കി നിങ്ങൾ എന്ന് ചോദിക്കുന്നതിന് അവകാശമില്ല എന്നാണോ?
ചളമായെന്നാ തോന്നുന്നത്.
ഒരു ഭാഗത്ത് മാനവരാശിയുടെ പാർട്ടിയാണ് എന്ന് പറയുകയും മറുവശത്ത് വിമർശനത്തിനോട് പോലും താങ്കൾക്ക് സഹിഷ്ണുതയില്ലാതെ ഇരിക്കുകയും ചെയ്യുന്നത് ശരിയായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന് ചേരുന്നതാണോ അല്ലയോ എന്ന് താങ്കൾ തന്നെ ആലോചിക്കേണ്ടതാണ്. തുടർച്ചയായി രണ്ട് ടൈം അല്ലാത്തയാളാണ് ശ്രീ VKC Muhammad Koya Beypore സീറ്റിൽ. അപ്പൊ അങ്ങനെയുള്ള ആളിനെ എന്തുകൊണ്ടാണ് പുറത്താക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് സീറ്റ് നൽകാതെ ഇരിക്കുന്നത് എന്നുള്ളത് വളരെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും.
50 വർഷം ഒരാൾ ഒരിടത്ത് ഭരിക്കുക എന്ന് പറയുന്നത് അയോഗ്യത എന്ന രീതിയിലാണ് ശ്രീ അനിൽകുമാർ ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ എത്രാമത്തെ തവണയാണ് ഇപ്പോൾ MLA ആയിരിക്കുന്നത്? മുൻപ് 3 പ്രാവശ്യം അദ്ദേഹം കൂത്തുപറമ്പിൽ നിന്ന് MLA ആയില്ലേ? ഒരു പ്രാവശ്യം പയ്യന്നൂരിൽ നിന്ന് MLA ആയില്ലേ? 2016 ധർമ്മടത്തിൽ നിന്ന് MLA ആയില്ലേ? 5 ടൈമായി. അപ്പൊ ഇപ്പൊ വീണ്ടും അദ്ദേഹം മത്സരിക്കാൻ പോകുമ്പോൾ 6 ടൈമാണ്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
മേഴ്സിക്കുട്ടിയമ്മ മന്ത്രി 5 ടൈമാണ് നിങ്ങൾ കുണ്ടറ നിന്ന് മത്സരിപ്പിച്ചത്, 3 തവണ വിജയിച്ചു. എന്തിനേറെ പറയുന്നു, 54 വർഷം ഇവിടെ തുടർച്ചയായിട്ട് ഒരു മണ്ഡലത്തിന്റെ രൂപീകരണം മുതൽ മരണം കൊണ്ട് മാത്രം MLA സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്ന ശ്രീ KM Mani, ആ മാണിയുടെ ശില്പം അനാച്ഛാദനം ചെയ്തുകൊണ്ട് അവിടെ പ്രസംഗിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ കസേര തള്ളി താഴെയിട്ടിരിക്കുന്ന ശ്രീരാമകൃഷ്ണനെ പോലെയുള്ള ആൾക്കാർ 54 വർഷം അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു, ജനപ്രതിനിധിയായി എന്ന് പറയുന്നത് ഒരു വലിയ നേട്ടമായിട്ടല്ലേ പറയുന്നത്? അപ്പൊ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തരാതരം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സമയത്ത് ഈ 50 വർഷം എന്ന് പറയുന്നത് അഭിമതവും അല്ലാത്ത സമയത്ത് അനഭിമതവുമാകുന്നത് പല വിഷയങ്ങളിലും നിങ്ങൾ പുലർത്തുന്നത് പോലെയുള്ള ഇരട്ടത്താപ്പ് മാത്രമാണ് എന്ന് പറയുന്നു.
ഒക്കെ ഒരു ജാതി വകകളാണോ.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി എന്തോ അനർഹമായി പലതവണ മത്സരിച്ചു എന്നൊരു അഭിപ്രായം പ്രകടിപ്പിക്കാൻ ചിലർ ശ്രമിച്ചു കിട്ടു. 1970 ബഹുമാനപ്പെട്ട സഖാവ് പിണറായി വിജയൻ 25 വയസ്സിൽ MLA ആയത് ഈ പാർട്ടിയിൽ മാനദണ്ഡം ഉണ്ടായതുകൊണ്ടാണ്.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
ബഹുമാനപ്പെട്ട ജയരാജൻ ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായപ്പോൾ അദ്ദേഹത്തെ തൊട്ടിലാട്ടിയ ആളുകളാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മതിയായില്ലേ ശ്രീജിത്ത് പണിക്കരെ? ഒരു തിരുവോണ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എരച്ചു കയറി വന്ന് വെട്ടി വെട്ടി കൊന്നിട്ടും തീർന്നില്ലേ നിങ്ങളുടെയൊക്കെ ജയരാജനോടുള്ള സ്നേഹം?
ഇനി നീ എങ്ങാനും
വല്ലാതെ അങ്ങനെ സ്നേഹിച്ച് കൊന്നു കളയരുത്. ദയവായി ഞങ്ങളോട് ക്ഷമിക്കുക. അങ്ങനെ അത്രയുമായി പോകരുത്. നിങ്ങളുടെയൊക്കെ സ്നേഹം മനസ്സിലാക്കാനുള്ള വിവേകം ഈ കേരളത്തിലെ സമൂഹത്തിലുണ്ട് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് അത് പറയാൻ കാരണമുണ്ട്.
എന്തൊക്കെയാണ് ഈ പറയുന്നത് ശ്രീ അനിൽകുമാർ? എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇ പി ജയരാജന്റെ കഴുത്തിൽ വെടിവെച്ചത് ഞാനാണെന്നൂടെ പറയും. അതുകൂടെ പറയും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരുട്ടില്ല സന്തതികളുണ്ടെന്നൊരു വാക്ക്
അതായിട്ട് ഒഴിവാക്കണ്ട.
വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
ഞാൻ എന്ത് പറയണം എന്ന് പറയാനുള്ള ഒരു അധികാരം അങ്ങേക്ക് ആരും തന്നിട്ടില്ല.
അല്ല, ഇ പി ജയരാജന്റെ കഴുത്തിൽ വെടിവെച്ചത് ഞാനാണെന്നൂടെ പറഞ്ഞേക്കോ, അതുകൂടെ പറഞ്ഞേക്കോ, അതായിട്ട് ഒഴിവാക്കണ്ട.
അതുകൊണ്ട് എന്നെ വിട്.
ശരി, നമുക്ക് എന്തായാലും ആ തർക്കം വിടാം അഡ്വക്കേറ്റ് അനിൽകുമാർ.
അതെ.
ജയരാജന്റെ കാര്യത്തിൽ അദ്ദേഹം എന്തിനാണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പി ജയരാജന്റെ കൈവെട്ടുന്ന കേസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ. അതെന്തിനാണ് എന്നെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.